ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടാ. അപ്പം ഇല്ലേ, ഇന്നാണ് നമ്മുടെ അമ്മ വന്നത്. അപ്പോൾ ദേ ഞങ്ങൾ സമയം സമയം ഇപ്പം ഒന്നേ കാലായിട്ടുള്ളൂ. പിള്ളേരൊക്കെ ഇച്ചിരി നേരം കൊണ്ടുവന്ന് ഉറങ്ങി. ഞാൻ ഒട്ടും ഉറങ്ങിയില്ല കേട്ടാ. ഞാനിങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്നേച്ച് ഉറങ്ങി ഉറങ്ങിപ്പോവും. നമ്മൾ ടൂറ് പോയതുപോലെ ആവും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കിടന്നില്ല. ചേട്ടനും ഇത്തിരി നേരം കിടന്നപ്പോൾ ഇപ്പം അതേ എല്ലാവരെയൊക്കെ എഴുന്നേൽപ്പിച്ച് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് പിള്ളേർ എഴുന്നേറ്റ് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വേഗം പോയി കുളിച്ച്. പാതിരാത്രിയാണെങ്കിൽ എനിക്ക് കുളിക്കണം കേട്ടോ. കുളിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന്, അതായത് ഇപ്പം സമയം ഒരു മണിയായല്ലോ. അപ്പം അതായത് ഇന്നലെ ഇന്നലെ ഉച്ചക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കുളിച്ചിട്ടൊക്കെ വോട്ട് ചെയ്തിട്ടൊക്കെ വന്ന് അതിനുശേഷം കുറേ പണികളൊക്കെ ഉണ്ടായി. സാധാരണ കിടക്കുമ്പോൾ ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് കിടക്കുമ്പോൾ ഇന്ന് കിടന്നില്ലല്ലോ. അപ്പം ഞാൻ കരുതി എന്തായാലും എയർപോർട്ടിൽ പോകുമ്പോൾ കുളിക്കാമെന്ന്. അങ്ങനെ അതേ കുളിച്ചൊക്കെ നിൽക്കണേണ്. അമ്മ ഒരു രണ്ടേ കാലാകുമ്പോഴത്തേക്കും എയർപോർട്ടിൽ എത്തുമെന്ന് പറഞ്ഞു. പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകും. അപ്പം ഞങ്ങളോട് മൂന്ന് മണി ആ ഒരു ഭാഗത്തിൽ അവിടെ എത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഒരു രണ്ട് മണിക്കൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങണം. അപ്പം റെഡിയായി പിടിച്ചൊക്കെ വരുമ്പോൾ ആ ഒരു സമയമാകും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ റെഡി ആവട്ടെ. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതിൽ വലിയ കാര്യമായ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടൊരു കുഞ്ഞു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം കേട്ടോ, എല്ലാവരും ചോദിച്ചത് കൊണ്ട് മാത്രമേ. അപ്പോൾ ദേ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കണുണ്ട്. അപ്പോൾ മക്കളെയും ദേ വിളിച്ചെഴുന്നേപ്പിച്ച് രണ്ടുപേരും നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നല്ല ഉറക്കത്തിൻ്റെ നേരത്താണല്ലോ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോണത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങളെല്ലാവരും ദേ റെഡിയായി ഇറങ്ങാൻ വേണ്ടി പോകണേണ്. അപ്പോഴത്തേക്കും ചേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി നേരെ റോട്ടിലോട്ട് പോയി കേട്ടോ. ആ നേരം കൊണ്ട് ഞങ്ങൾ ഇച്ചിരി മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയായി അങ്ങനെ നിൽക്കണേണേ. അപ്പോഴത്തേക്കും ദേ ചേട്ടൻ വണ്ടിയായിട്ട് വന്നു. അങ്ങനെ അപ്പനും ആമിക്കുട്ടിയും കൂടി ആദ്യമേ മുന്നേ നടന്നു കേട്ടോ. ഞാൻ ദേ ഡോറൊക്കെ പൂട്ടി പുറകിൽ നിന്ന് വരുന്നുണ്ടേ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്നൊരു മുക്കാൽ മണിക്കൂർ യാത്ര ഉള്ളു കേട്ടോ നമുക്കിവിടെ നിന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്ലോക്കൊന്നും ഇല്ലെന്നാണെങ്കിൽ മുക്കാൽ മണിക്കൂറും വേണ്ടെന്നാണ് എപ്പോഴും ചേട്ടൻ പറയാറ്. എങ്കിലും ഞങ്ങൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് മുന്നേ എത്താമെന്ന് കരുതിയിട്ട് ആ ഒരു ഇതിലാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എയർപോർട്ട് റോഡ് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയല്ല കേട്ടോ ഇത്, നമ്മൾ റെൻ്റേ കാർ എടുത്തിട്ടാണ് കേട്ടോ പോയത്. നമ്മുടെ വണ്ടി എടുത്തില്ല, ചിലപ്പോൾ വഴി കിടത്തിയാലോ എന്ന് കരുതിയിട്ടാണേ.
അപ്പൻ ആമിനെയും വലിച്ചുകൊണ്ട് നടന്നു പോണേ കേട്ടോ സ്പീഡിൽ. ഞങ്ങളിൽ മുന്നേ അപ്പനാണ് കേട്ടോ നടന്നു പോണത്. ഞങ്ങളെ ഞങ്ങൾക്ക് മാറിപ്പോയി, നമ്മൾ നിന്ന സ്ഥലം മാറിപ്പോയി. അമ്മ കുറച്ച് അപ്പുറത്തോട്ട് മാറിയാണ് കേട്ടോ നിന്നത്. കാരണം നമ്മൾ വന്നതിനൊരു ഒരു പത്തിരുപത് മിനിറ്റ് അമ്മ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് മണിക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു സമയം കൊള്ളിച്ചാണല്ലോ വന്നത്. പക്ഷെ അമ്മ അപ്പുറത്തെ സൈഡായിരുന്നു. ഞങ്ങൾക്കറിയാൻ പാടില്ല. ഞങ്ങളിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്, പക്ഷേ എല്ലാം ചീറ്റിപ്പോയി.
കുഞ്ഞു കൊച്ചു കറുത്തു പോയാടി അവനെ.
കറുത്തല്ലേ, കരിയല്ലേ?
പെട്ടിയിലാടാ വെക്കാൻ പറ്റണ.
ബാക്കിലെ ഡിക്കി കുറച്ച് തുറക്കാൻ പാടുപെട്ടു കേട്ടോ. പക്ഷെ തുറക്കാൻ പറ്റിയില്ല. ഞങ്ങൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രണ്ടിൽ വെച്ചിട്ട്, കാരണം നമ്മൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ഭയങ്കര ബ്ലോക്കായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചങ്ങോട്ട് നീങ്ങി വണ്ടി നിർത്തിയിട്ട് ചെയ്തപ്പോഴത്തേക്കുമാണത് ബാക്കിലെ ഡിക്കിയൊക്കെ തുറന്ന് വന്നത്. അതിലെല്ലാം അതെന്തോ എല്ലാം റിമോട്ടിലെങ്ങാനും ആണെന്ന് തോന്നുന്നത്. ആ അങ്ങനെ നമ്മളതേ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വന്ന പാടെ തന്നെ അമ്മ കൊണ്ടുവന്ന ലഗേജില്ലേ അതൊക്കെ പൊട്ടിച്ചതേ, കാർഗോ അഴിച്ചത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലഗേജിലായിട്ട് കൊണ്ടുവന്നതെല്ലാം പൊട്ടിച്ചതേ ആമിക്കുട്ടി അവിടെ ഇവിടെയൊക്കെ നിരത്തി പരത്തി ഇട്ടിട്ടുണ്ടേ. പിന്നെ അമ്മയൊക്കെ കുറച്ച് നേരം കിടക്കാൻ വേണ്ടി പോയി കേട്ടോ. കാരണം നല്ല ഉറക്കക്ഷീണം ഉണ്ട് അല്ല. കാരണം തലേ ദിവസമൊന്നും അമ്മ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വരാനുള്ള തിരക്കായത് കൊണ്ടിട്ട് കുറേ സാധനങ്ങൾ ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അമ്മ ഉറങ്ങട്ടെ എന്ന് കരുതി. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ദേ വെള്ളയപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാവർക്കും ഉള്ള സംശയമാണ് അമ്മയ്ക്ക് എന്താ ജോലിയെന്ന്. അമ്മയ്ക്ക് ജോലി, അമ്മയുടെ ജോലി എടുക്കണ സ്ഥലം കുവൈറ്റിലാണ്. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് ജോലി കുക്കിംഗ് ആണ് കേട്ടോ. വീട്ടുജോലി എന്ന് വേണമെങ്കിൽ വീട്ടുജോലി എന്ന് പറയാൻ പറ്റില്ല, കുക്കിങ്. വീട്ടുജോലി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം കൂടെ ഉൾപ്പെടുമല്ലോ, ക്ലീനിങ് അങ്ങനെയൊക്കെ എല്ലാവർക്കും വേറെ വേറെ സെക്ഷൻ ആളുകളുണ്ട്. അമ്മക്ക് കുക്കിംഗ് ആണ് കേട്ടോ. അമ്മ കുക്കിങ്ങിനാണ് പോയേക്കണത്. അങ്ങനെ അപ്പോൾ ഇപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ആരുടെ അപ്പനും അമ്മയാണെന്ന് എനിക്ക് പറഞ്ഞു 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 മടുത്തു ഈശ്വരാ. ഇതെൻ്റെ അപ്പനും അമ്മേൻ്റെ ചേട്ടൻ്റെ വേഷം കെട്ടൊക്കെ കണ്ടേ എനിക്ക് കൊണ്ടുവന്നാണ് കേട്ടോ ഈ നൈറ്റി. അപ്പോൾ അവിടെ നിന്ന് എന്നെ കളിയാക്കാൻ വേണ്ടി ഇട്ടൊക്കെ കാണിച്ചു തന്നെയാണ് ആ കാണുന്നത്. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ അമ്മയുടെ വീട്ടിൽ പോയി കേട്ടോ. അമ്മ വീട്ടിൽ, മാനാശ്ശേരിയിൽ എൻ്റെ അമ്മയുടെ അമ്മ അമ്മയുടെ വീട്ടിൽ. അപ്പോൾ ആൾക്ക് തൊണ്ണൂറ്റാറ് വയസ്സായി കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അമ്മയും അപ്പനും കൂടി ഓട്ടോയ്ക്ക് പോയി, ഞാനും ചേട്ടനും കൂടി ടൂ വീലറിനാണ് കേട്ടോ പോയത്. പിന്നെ മക്കളൊക്കെ ട്യൂഷന് പോയേക്കണേ. പിന്നെ രണ്ടുപേരെയും ട്യൂഷൻ നിർത്തിയിട്ട് കൊണ്ടുവരാനും പറ്റില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാം ആണല്ലോ. അതുകൊണ്ടിട്ട് രണ്ടുപേരും ട്യൂഷന് പറഞ്ഞയച്ച്.
ഇരുന്ന് അമ്മച്ചി ഇരുന്ന് അമ്മച്ചേ ഇരി. ഞങ്ങളിപ്പോ വരും എടോ.
ശരിക്കും പറഞ്ഞാൽ അമ്മ പോയിട്ടേ രണ്ട് വർഷവും എട്ട് മാസവുമായി കേട്ടോ. മാർച്ച് വരുമ്പോഴത്തേക്കാണ് മൂന്ന് വർഷം പൂർത്തിയാണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ പറയാനാണ് ഞങ്ങളുടെ കുഞ്ഞമ്മ. കുറേ നാളായല്ലോ കണ്ടിട്ട്, അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ അത് എൻ്റെ അമ്മയുടെ ചേ എൻ്റെ അമ്മയുടെ ആങ്ങളുടെ ഭാര്യയാണ് കേട്ടോ, ഇളയ ആങ്ങളുടെ ഭാര്യ. ആ വീടാണിത്. പിന്നെ ഈ കാണുന്ന തൊട്ടിപ്പം നമ്മുടെ ഇപ്പം ഞാനിപ്പോൾ ഈ നിൽക്കണതിൻ്റെ ഇത് ഈ കാണുന്ന വീട്, അതായത് ഇത് ഇത് എൻ്റെ അമ്മയുടെ തറവാട് വീട്. അത് അവിടെയും ഉണ്ട് കേട്ടോ ഒരാങ്ങളെയും ഭാര്യയും.
ഇവിടെ വരാൻ പറ, ഇല്ല അറിയാൻ പാടില്ല.
അങ്ങനെ പിന്നെ അത് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അനിയത്തിന്ന് ഞാൻ പറയൂലേ വീഡിയോയിൽ, അനിയത്തി എന്ന് പറയുന്നത് കസിനാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ, അതായത് ബേബി എൻ്റെ മോളെയാണ് ഞാൻ ഈ പറയണത്. എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോള, അവളുടെ പേര് മിന്നു എന്നാണ് കേട്ടോ. ദേ വരുന്ന ആൾ, ആൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന വരവാണ് കേട്ടോ കാണുന്നത്.
വോട്ട് ചെയ്യുന്നിടത്ത് വന്നു. പുറത്താ വരുമ്പോ അമ്മച്ചി അമ്മച്ചിക്ക് എത്ര വയസ്സായി പേരെന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു കഴിയുമ്പോ ഫോട്ടോ എടുത്തിട്ട് കയ്യൊന്നും ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞു. പറഞ്ഞു അപ്പൊ തെളിഞ്ഞ വെയിലത്തായിരുന്നു. അപ്പൊ എന്നിട്ട് തള്ളത്തോട്ട് മാറ്റി എടുത്തിട്ട് അമ്മച്ചി ഒന്ന് ചിരിയാന്ന് പറഞ്ഞു.
അതെ, മറ്റെന്താണ്
അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
തന്നെ തന്നെ ഫോട്ടോ കണ്ടാണ് കിളത്തിയുടെ ചിരി കണ്ടാണ്. ഒന്നും മനസ്സിലായിട്ടില്ല.
ഒന്നും കേട്ടിട്ടില്ല. ആ
വാ അമ്മച്ചി,
ഞങ്ങളുടെ വീട് എടുത്തില്ലേ?
അമ്മ ടാറ്റ,
ടാറ്റ പറ അമ്മ.
മിന്നു ടാറ്റ. വേണ്ടി എടാ പോട്ടെ എന്റെ പൊന്നോ. അയ്യോ ഒരു കാലിൽ
ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇതാണ് കേട്ടോ എൻ്റെ അമ്മയുടെ ചേച്ചി. ഇത് എൻ്റെ അമ്മയ്ക്ക് ഏഴ് മക്കളാണ് കേട്ടോ, അഞ്ചാണും രണ്ട് പെണ്ണും. ഏറ്റവും ഇളയതാണ് എൻ്റെ അമ്മ. അങ്ങനെ അവരവിടെ നിന്ന് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണേ.
രണ്ടും ട്യൂഷന് പോയേക്കണേണ്.
എങ്ങനെ വന്നത്? എല്ലാരും കാറിന് വന്ന?
ഇല്ല, മമ്മിയൊക്കെ ഓട്ടോക്ക്, ഞങ്ങള് ടൂ വീലറിനോ വന്ന.
രണ്ടു നിക്കട്ടെന്ന് ഞാൻ വിചാരിച്ചു. ചേട്ടൻ പറയണേണ് ജയിനെ പോലോട് പറഞ്ഞ് നിക്കാൻ പറയുന്നത്.
അല്ല, ഈ ആൾക്കാരുടെ സാധനം മേടിച്ചിട്ട് അല്ല, അല്ലെങ്കിൽ.
ആ കൊടുക്കലൊക്കെ
ശരിക്കും പറഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വേറൊരു ശബ്ദവും പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ വീട്ടിലൊക്കെ സംസാരിക്കുമ്പോൾ വേറൊരു സ്ലാങ്ങുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ വ്യത്യാസം തോന്നും. ചിലവരൊക്കെ അങ്ങനെ കമൻറ്റിൽ പറയാറുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ അതേ മുകളിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നേ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേ, അതായത് ഈ വീട്ടിൽ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്കിള് അപ്പനെയും ചേട്ടനെയൊക്കെ മുകളിലോട്ട് കൊണ്ടുപോകണേണ്ടാ കാണുന്നത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ക്രിസ്മസിൻ്റെ ഈ ഈ സ്റ്റാറിൻ്റെ ലൈറ്റ് കേട്ടോ, ക്രിസ്മസിന് തൂക്കാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. അതായത് ഓൺലൈൻ വഴി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് വന്നപ്പോഴത്തേക്കും കയ്യോടെ ഞാൻ ചേട്ടനോട് പറഞ്ഞു അതൊന്ന് അവിടേക്കൊന്ന് തൂക്കാൻ നോക്കാം, നമുക്കത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേ ചേട്ടൻ അവിടെ നിന്ന് അതൊക്കെ തൂക്കി. ഞാനപ്പോൾ തന്നെ ലിങ്ക് വീഡിയോയിൽ ഇട്ടേക്കാം കേട്ടോ. നല്ല എന്താ ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇരുന്നൂറ്റി സംതിങ് രൂപയായിരുന്നു കേട്ടോ അതിൻ്റെ വില. പിന്നെ അറിയാമല്ലോ, അതേ ആമിക്കുട്ടിയുടെയാണ് ആ പാവയൊക്കെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ നാലെണ്ണം കൊണ്ടതിൽ രണ്ടെണ്ണം, അതായത് ഒരെണ്ണം ആലൂനെന്നും പറഞ്ഞ അമ്മ കൊണ്ടുവന്നതാണ്. പിന്നെ ഒരെണ്ണം ആമിക്കും, പിന്നെ ഒരെണ്ണം എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മോൾക്ക്, പിന്നെ ഒരെണ്ണം ചേട്ടൻ്റെ കൊച്ചിനും. അങ്ങനെ അപ്പോൾ അതൊക്കെ രണ്ടെണ്ണം പോകും, രണ്ടെണ്ണം ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ലൈറ്റ് ഇട്ട ശേഷമുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.